അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ ഗായകൻ pjayachandranനെ അനുസ്മരിച്ച് ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ്. സഹോദര തുല്യനായ ജയചന്ദ്രന്റെ വേർപാടിൽ പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമുണ്ടെന്നും ഓർമ്മകൾ മാത്രമാണ് ഇനി പറയാനും അനുഭവിക്കാനുമുള്ളൂവെന്നും യേശുദാസ് അനുസ്മരിച്ചു. വാക്കുകൾ നഷ്ടമാകുന്ന വേദനയിലാണ് ഞാൻ. ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി എന്ന് കുറെ നാൾ മുൻപ് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നിയിരുന്നു. എന്നാൽ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വിട്ടുപോകുമെന്ന് കരുതിയില്ല. പാട്ടിലെ സമകാലികർ എന്നതിനപ്പുറത്ത് സഹോദര തുല്യമായ ബന്ധമാണ് തങ്ങൾക്കിടയിലുണ്ടായിരുന്നതെന്ന് യേശുദാസ് അനുസ്മരിച്ചു. ജയചന്ദ്രന്റെ ജ്യേഷ്ഠൻ സുധാകരൻ വഴിയാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങുന്നത്. ഒരു ചെറിയ അനുജനായി ഞങ്ങൾക്കൊപ്പം ചേർന്ന വ്യക്തിയാണ്. പിന്നീട് ആ സൗഹൃദം ഏറെ വളർന്നു. ഓടിയെത്താൻ കഴിയാത്ത ദൂരത്തായതിനാൽ പ്രിയ സഹോദരനെ മനസ്സുകൊണ്ട് പ്രണമിക്കാനേ കഴിയുന്നുള്ളൂ. ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും യേശുദാസ് അനുസ്മരിച്ചു. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്ന മലയാളത്തിന്റെ പ്രിയ ഗായകൻ വ്യാഴാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാലിനാണ് ലോകത്തോട് വിട പറഞ്ഞത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ പി ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയേൽ പുരസ്കാരവും ലഭിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി, നാലുവട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും ലഭിച്ചിരുന്നു. ചലച്ചിത്ര ഗാനരംഗത്തെ അപൂർവ പ്രതിഭയായിരുന്നു അദ്ദേഹം. തന്റെ അഭിമുഖങ്ങളിൽ എന്തും വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതമായിരുന്നു. കൊലവെറി ഡപ്പാങ്കൂത്ത് പാട്ടുകളെ വലിച്ചുവാരി ഭിത്തിയിലൊട്ടിച്ച അദ്ദേഹം നല്ല പാട്ടുകളെ പുകഴ്ത്താനും മറന്നിരുന്നില്ല. യേശുദാസ് രവീന്ദ്രൻ മാസ്റ്റർ കൂട്ടുകെട്ടിലിറങ്ങിയ ചില സൂപ്പർ ഹിറ്റ് പാട്ടുകളെ പോലും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ പാട്ടുകളേക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത് ദാസേട്ടൻ വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ടിൽ പാടിയ പാട്ടുകളാണ്. പല അഭിമുഖങ്ങളിലും ഈ ശ്രേണിയിൽ പുറത്തുവന്ന സുവർണ ഗാനങ്ങളെക്കുറിച്ച് ആരാധനയോടെയായിരുന്നു അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥയെ ആസ്പദമാക്കി അദ്ദേഹം തന്നെ തിരക്കഥ രചിച്ച് വിൻസെന്റ് മാസ്റ്റർ സംവിധാനം ചെയ്ത ചന്ദ്രതാര ചിത്രമായ ഭാർഗവീ നിലയം ഇത്തരത്തിൽ ജയചന്ദ്രന് പ്രിയപ്പെട്ട ഒന്നാണ്. അതിൽ ബിംപ്ലാസി രാഗത്തിലുള്ള താമസമെന്തേ വരുവാനെന്ന ഗാനമാണ് പി ജയചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട യേശുദാസ് ഗാനം. ഇതിനപ്പുറം ഒരു പാട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ജയചന്ദ്രനിഷ്ടം. ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ഈ പാട്ടുള്ള സിനിമ കാണാൻ ഇരിങ്ങാലക്കുട കോന്നി തിയേറ്ററിൽ ഇരുപത്തിയേഴ് തവണ പോയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യക്ഷിയുടെ കഥയാണ് ഭാർഗവീ നിലയം. അതിൽ എല്ലാ ദിവസവും എഴുത്തുകാരന്റെ അടുത്ത് വരാറുള്ള യക്ഷി ഒരു ദിവസം വന്നില്ല. നീണ്ട കണ്ണുകളും ചുരുണ്ട അളകങ്ങളും വെള്ള വസ്ത്രവുമായി അവൾ എന്നും വരാറുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ വന്നില്ല. ഈ പശ്ചാത്തലം ആസ്പദമാക്കി ദേവരാജൻ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയ ഗാനത്തിനപ്പുറത്ത് മറ്റൊന്ന് പിറവിയെടുത്തില്ലായിരുന്നു എന്നാണ് പി ജയചന്ദ്രന്റെ അഭിപ്രായം. എങ്കിലും മലയാളികൾ നെഞ്ചോട് ചേർത്ത ഒരുപിടി ഗാനങ്ങൾ സമ്മാനിച്ചാണ് ഭാവഗായകനായ ജയചന്ദ്രൻ വിട പറഞ്ഞത്. ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടില്ലാത്ത ഒരു ഗായകനു വേണ്ടി തെന്നിന്ത്യ മുഴുവൻ കാത്തുനിന്ന ഒരു കാലവും പി ജയചന്ദ്രന് മാത്രം സ്വന്തമാണ്.
മുൻശുണ്ഠിയും തുറന്നടിച്ച അഭിപ്രായ പ്രകടനങ്ങളും തലയെടുപ്പും ഒട്ടേറെ അവസരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തിയെങ്കിലും പാടിയ പാട്ടുകൾ മധുരതരമാക്കിയാണ് അദ്ദേഹത്തിന്റെ വിടപറയൽ. ഗായകർ ഒരുപാട് പേർ ഇനിയും വന്നുപോകും. എന്നാൽ മലയാളികളുടെ മനസ്സിൽ ഒരേയൊരു ഭാവഗായകൻ മാത്രമേയുള്ളൂ, അതാണ് ജയചന്ദ്രൻ.